കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് കുട്ടികൾക്ക് സൗജന്യമായി കണ്ണടകളും നിർധന രോഗിക്ക് ചികിത്സാ സഹായവും നൽകി. ക്രിസ്തുമസ് പുതുവത്സരാഘോഷം കൂടി മുൻനിർത്തിയായിരുന്നു ഇത്തവണത്തെ ജീവകാരുണ്യ പ്രവർത്തനം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
മാവുങ്കാലിലെ മാം ട്രസ്റ്റ് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ കുട്ടികൾക്കായി നടത്തിയ നേത്രപരിശോധനാ ക്യാമ്പിൽ കാഴ്ചാ പരിമിതികളുണ്ടെന്ന് കണ്ടെത്തിയ എൺപത് കുട്ടികൾക്കാണ് കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് സൗജന്യമായി കണ്ണടകൾ നൽകിയത്. ഇതോടൊപ്പം തന്നെയാണ് ക്യാൻസർ ബാധിതനായി ചികിത്സയിൽ കഴിയുന്ന ചെമ്മട്ടം വയലിലെ നിർധന രോഗിയുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായവും നൽകിയത്. ക്രിസ്തുമസ് പുതുവത്സരാഘോഷ പരിപാടികളോടെ മേലാങ്കോട്ടെ ലയൺസ് സിൽവർ ജൂബിലി ഹാളിൽ വെച്ച് നടത്തിയ സഹായ വിതരണം Lions vice district governor K V Ramachandran ഉദ്ഘാടനം ചെയ്തു.
മുറുകെ പിടിച്ച് നെഞ്ചോട് ചേർത്ത് മുന്നോട്ട് നീങ്ങുന്ന ആൾക്കാരാണ്. അപ്പൊ അതിന് പല കാരണങ്ങളുണ്ട്. കാരണങ്ങൾ നമ്പർ വൺ കേൾക്കുന്നുണ്ടാവില്ലേ? പുതിയ മെമ്പേഴ്സ് വരാറുണ്ട്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഒരു തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. Completely mainly towards service, dedicated to service. ആ സർവീസ് നമ്മൾ നടത്തുമ്പോൾ അതിന് വേണ്ടുന്ന ഓരോ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ വളരെ സുദീർഘമായി അതിനെ ചിന്തിച്ച് നടപ്പിലാക്കുന്ന പല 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 കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് Lions Club president engineer V Sajith അധ്യക്ഷനായി. മുൻ district governor K Srinivasa Shenoy, district chief coordinator K Gopi, G S T coordinator Titus Thomas, regional chairman H V Naveen Kumar, Chitralekha Ramachandran, Baburaj Shenoy, C Kunhiraman Nair എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി കണ്ണൻ കാഞ്ഞങ്ങാട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ശ്യാം പ്രസാദ് സ്വാഗതവും ട്രഷറർ എം മിറാഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി.
கண்ணன் சின்ன கண்ணன் என்ன செய்த தெரியுமா? அவன் செய்த லீலை சொல்லி அடக்க முடியுமா, முடியுமா? சின்ன கண்ணன் என்ன செய்த தெரியுமா?
News bureau, Kanhangad.